ഭൂമിയിൽ നിന്ന് പാതാളത്തിലേക്ക് തുരന്നതുപോലെയുള്ള എസ്കലേറ്റർ. 120 മീറ്ററിലേറെയാണ് ഇതിന്റെ നീളം. ഇരുണ്ടതും അറ്റം കാണാത്തതുമായ ഈ എസ്കലേറ്റർ ഇറങ്ങിച്ചെല്ലുന്നത് ഒരു മെട്രോ പ്ലാറ്റ്ഫോമിലേക്കാണ്. മാനവരാശിയുടെ ചരിത്രത്തിലെ കരാളമായ ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ഗുലാഗ് മ്യൂസിയത്തിലേക്കാണ് എൻ്റെ ഈ യാത്ര. നമ്മുടെ നാടൻ ഭാഷയിൽ കുലാക്ക് എന്ന പദം രൂപപ്പെടാനിടയായത് ഒരുപക്ഷെ സമഗ്രാധിപത്യത്തിന്റെ പ്രതീകമായ ഈ റഷ്യൻ വാക്കിൽ നിന്നാവാം. റഷ്യയിൽ മോസ്കോ മെട്രോയിലാണ് തറനിരപ്പിൽ നിന്ന് ഇത്രയേറെ താഴെയുള്ള തുരങ്കങ്ങളിലൂടെ ട്രെയിനുകൾ പായുന്നത്. മുകളിൽ നിന്നും താഴേക്ക് നോക്കിയാൽ അതിന്റെ അറ്റം എവിടെയാണെന്ന് കാണാനേ കഴിയില്ല. ബിൽഡിങ്ങുകളുടെ ഉയരവുമായി തട്ടിച്ചു നോക്കിയാൽ ഏറ്റവും ചുരുങ്ങിയത് 25 നിലകളെങ്കിലും താഴേക്കാണ് ഞാനിപ്പോൾ ഇറങ്ങിച്ചെല്ലുന്നത്. താഴത്തെ നിരപ്പിൽ നിന്ന് പിന്നെയും ചില എസ്കലേറ്ററുകൾ മറ്റു പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകുന്നുണ്ട്. അതിലൊന്നിലാണ് എനിക്ക് പോകേണ്ട സമോടെക്നായ സ്റ്റേഷനിലേക്കുള്ള വണ്ടിയെത്തുന്നത്. എൻ്റെ സന്ദർശനത്തിന്റെ ഏതാനും ആഴ്ചകൾക്ക് ശേഷം 2024 നവംബർ 14-ന് മോസ്കോയിൽ അടച്ചുപൂട്ടിയ ഗുലാഗ് മ്യൂസിയം ഇനിയൊരിക്കൽ കൂടി സന്ദർശകർക്ക് തുറന്നുകൊടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കാനായി രൂപം കൊടുത്ത നിർബന്ധിത തൊഴിൽശാലകൾ എന്ന ഗുലാഗുകൾ റഷ്യയുടെ ഇരുളടഞ്ഞ ഭൂതകാലത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത് പ്രദർശനത്തിന് വെക്കുക വഴി ആധുനിക റഷ്യ പരിഹാസ്യമാകുന്നുണ്ടെന്ന പൊതുജനാഭിപ്രായം പരിഗണിച്ച് തൽക്കാലം മറ്റു ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഗുലാഗ് മ്യൂസിയത്തിന് അധികൃതർ താഴിട്ടുവെന്നാണ് ആരോപണമുയരുന്നത്. ദീർഘകാലമായി തുടരുന്ന പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് ഒടുവിൽ ഈ നീക്കം. സ്റ്റാലിനിസ്റ്റ് കാലഘട്ടത്തിലെ തടങ്കൽ പാളയങ്ങളുടെയും തൊഴിൽശാലകളുടെയും ഭയാനകമായ മറുവശങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഈ മ്യൂസിയത്തിലേക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഒരല്പദൂരം നടക്കാനുണ്ട്. മാത്രവുമല്ല, കണ്ടുപിടിക്കുക അത്ര എളുപ്പവുമല്ല. ഒരു പാർക്കിന്റെ പിറകിലൂടെ ചുറ്റിത്തിരിഞ്ഞ് ചെറിയൊരു കയറ്റം കയറിയാണ് ഈ മ്യൂസിയത്തിലേക്ക് എത്തിച്ചേരുന്നത്. പക്ഷെ നല്ല നെടുപ്പമുള്ള മനോഹരമായ കെട്ടിടമാണിത്. ഗുലാഗുകളുടെ ചരിത്രം പറയുന്ന ഈ മ്യൂസിയം യൂറോപ്പിലെ ഏറ്റവും മികച്ചതിലൊന്നായി 2021-ൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാനവിക മൂല്യങ്ങളെ സംരക്ഷിക്കാനുള്ള പൊതുസമൂഹത്തിന്റെ പോരാട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന സുപ്രധാനമായ ഒരിടം എന്ന നിലയിലാണ് ഈ അവാർഡിന് ഗുലാഗ് മ്യൂസിയം അർഹമായത്. റഷ്യയിലെ പ്രമാദമായ 12 ഗുലാഗുകളുടെ അകത്തേക്ക് കടക്കുന്ന ഇടുങ്ങിയ വാതിലുകളാണ് അതേപടി പുഴക്കിക്കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. 1918-ൽ ലെനിന്റെ കാലം മുതൽ ആരംഭിച്ച, പിന്നീട് 1953-ൽ ജോസഫ് സ്റ്റാലിൻ മരിക്കുന്നത് വരെയുള്ള കാലത്ത് സോവിയറ്റ് യൂണിയനിലുടനീളം വ്യാപിച്ച തടങ്കൽ പാളയങ്ങളായിരുന്നു ഗുലാഗുകൾ. ജർമ്മനിയിൽ ഹിറ്റ്ലർ സ്ഥാപിച്ച നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ മറ്റൊരു പതിപ്പായിരുന്നു ഗുലാഗുകൾ. പുതിയ കാലത്ത് മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷകരായി കമ്മ്യൂണിസ്റ്റുകൾ മാറിയെങ്കിലും അവരുടെ ചരിത്രം ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത ചില അധ്യായങ്ങളെയാണ് ഈ മ്യൂസിയം പരിചയപ്പെടുത്തുന്നത്.
എല്ലാ അർത്ഥത്തിലുമുള്ള അടിമവേലയായിരുന്നു ഈ ക്യാമ്പുകളിൽ നടന്നുവന്നത്. ജോലി ചെയ്യുന്നവർക്ക് കൂലിയോ സമയക്രമമോ ഉണ്ടായിരുന്നില്ല. ശുഷ്കമായ റേഷനും പരിമിതമായ ആരോഗ്യ പരിരക്ഷയും ദയനീയമായ ജീവിത സാഹചര്യങ്ങളുമായിരുന്നു ഈ നിർബന്ധിത തൊഴിൽശാലകൾക്കകത്ത് ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ വിമർശകരെയും സ്വതന്ത്ര ചിന്തകരെയും എഴുത്തുകാരെയും കുറ്റവാളികളോടൊപ്പം അടച്ചിട്ട ഈ തടവറകളിൽ 18 ദശലക്ഷം പേരെങ്കിലും ഉണ്ടായിരുന്നതായാണ് രേഖകൾ. ഇതിൽ 16 ലക്ഷവും ഗുലാഗ് ജീവിതത്തിന്റെ ഭാഗമായി മരണപ്പെടുകയോ അല്ലെങ്കിൽ അതിനകത്ത് കൊല്ലപ്പെടുകയോ ചെയ്തു. ഔദ്യോഗിക പ്രമാണങ്ങളുടെയും കുടുംബശേഖരങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ് മ്യൂസിയം പ്രദർശിപ്പിക്കുന്നത്. സൈബീരിയയിലായിരുന്നു സ്റ്റാലിൻ കൂടുതലും ഈ തൊഴിൽശാലകൾ സ്ഥാപിച്ചത്. മഞ്ഞു പുതഞ്ഞുകിടക്കുന്ന ഈ പ്രദേശത്ത് വിപണന മൂല്യമുള്ള ഒന്നും തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. എതിരാളികളെ ഉന്മൂലനം ചെയ്യുക മാത്രമായിരുന്നു അവ നിറവേറ്റിയ ലക്ഷ്യം. ഗുലാഗുകളിലേക്ക് പറഞ്ഞയക്കപ്പെടുന്നവർ കുറ്റവാളികൾ ആയിരിക്കണമെന്ന നിബന്ധനയൊന്നും ഉണ്ടായിരുന്നില്ല. ഭരണകൂടം ഭാവനയിൽ നെയ്തെടുക്കുന്ന ഏത് ആരോപണവും ആളുകളെ കൂട്ടത്തോടെ ഈ നിർബന്ധിത തൊഴിൽശാലകളിലെത്തിച്ചു. രാജ്യസമ്പത്തിലേക്ക് മുതൽക്കൂട്ടുക എന്ന ലക്ഷ്യം നിറവേറ്റാനായി ഖനികളോടനുബന്ധിച്ചാണ് സ്റ്റാലിൻ കൂടുതലും ഗുലാഗുകൾ പണികഴിപ്പിച്ചത്. മതിയായ ആയുധങ്ങളില്ലാതെ വെറും കൈകൾ കൊണ്ടായിരുന്നു മിക്ക ഖനികളിലും തൊഴിലെടുക്കേണ്ടിയിരുന്നത്. ഉദ്യോഗസ്ഥരുടെ തോക്കിൻമുനകൾക്ക് മുമ്പിൽ കൊടും തണുപ്പത്ത് യന്ത്രസഹായമില്ലാതെ കാലത്ത് 6 മുതൽ വൈകിട്ട് 6 വരെ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളുമൊക്കെ രാജ്യത്തിനായി അവർ പണിതുയർത്തി. 1 ലക്ഷത്തിലേറെ തടവുകാർ ചേർന്ന് 20 മാസം കൊണ്ട് പിക്കാസും മൺവെട്ടിയും മാത്രം ഉപയോഗിച്ച് കുഴിച്ചുണ്ടാക്കിയ 141 മൈൽ നീളമുള്ള ബാൾട്ടിക് കനാൽ ഉദാഹരണം. ലോകത്തെ ഏറ്റവും വിദൂരസ്ഥവും വർഷത്തിൽ 12 മാസവും മഞ്ഞു പുതച്ചു കിടക്കുന്നതുമായ കൊലീമയിലെ സ്വർണ്ണഖനികളിൽ പണിയെടുക്കാൻ നിയോഗിക്കപ്പെട്ടവരിൽ വിരലിലെണ്ണാവുന്ന പേർ മാത്രമാണ് ജീവനോടെ പിൽക്കാലത്ത് മടങ്ങിയെത്തിയത്. കൊലീമയിൽ പണിയെടുക്കാൻ വിധിക്കപ്പെടുക എന്നത് അക്കാലത്ത് വധശിക്ഷയേക്കാൾ ഒട്ടും കുറഞ്ഞ തീരുമാനമായിട്ടല്ല മനസ്സിലാക്കപ്പെട്ടത്. വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമൊക്കെ ഇത്തരം ഖനികൾക്കകത്ത് കൂട്ടത്തോടെ ചത്തൊടുങ്ങി. സ്റ്റാലിന്റെ രാഷ്ട്രീയ തടവുകാരിൽ പ്രമുഖനായിരുന്നു പിൽക്കാലത്ത് നോബൽ പുരസ്കാര ജേതാവായി മാറിയ അലക്സാണ്ടർ സോൾഷെനിറ്റ്സിൻ. തന്റെ സുഹൃത്തിനെഴുതിയ കത്തിൽ സ്റ്റാലിനെ വിമർശിച്ചു എന്നതായിരുന്നു സോൾഷെനിറ്റ്സിന്റെ കുറ്റം. വ്യക്തികളുടെ കത്തുകൾ അന്ന് ഭരണകൂടം വായിക്കാറുണ്ടായിരുന്നു എന്നുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാനാവും. മറുഭാഗത്ത് ജോസഫ് സ്റ്റാലിന്റെ ചെമ്പടയിൽ ചേർന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അദ്ദേഹം. The Gulag archipelago എന്ന പേരിൽ സോൾഷെനിറ്റ്സൻ എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണ് സോവിയറ്റ് റഷ്യയിലെ മനുഷ്യാവകാശ ദംശനങ്ങളെക്കുറിച്ച എക്കാലത്തെയും മാസ്റ്റർ പീസ്. പെർറം 36 എന്നറിയപ്പെട്ട ഗുലാഗിലായിരുന്നു അക്കാലത്തെ രാഷ്ട്രീയ തടവുകാർ എത്തിപ്പെട്ടിരുന്നത്. മരംവെട്ടായിരുന്നു ഈ ക്യാമ്പിലുള്ളവരുടെ തൊഴിൽ. Vladimir Bukovsky, Sergei Kovalev, Anatoly Marchenko, Yuri Orlov, Natan Sharansky തുടങ്ങി മനുഷ്യാവകാശ പ്രവർത്തകരും കവികളും പ്രതിപക്ഷ നേതാക്കളും മതാധ്യക്ഷന്മാരുമൊക്കെ ഗുലാഗുകളിലെത്തിപ്പെട്ടു. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വകഭേദമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാ രാത്രികളിലും സ്ത്രീകളെയും പുരുഷന്മാരെയും നഗ്നരാക്കി നിർത്തി പരിശോധിക്കുന്ന പതിവ് ഈ ക്യാമ്പുകളിലുണ്ടായിരുന്നു.
ക്യാമ്പുകളിൽ ലൈംഗിക ചൂഷണത്തിനിരയായി ഗർഭിണികളായാൽ പോലും ജോലി ചെയ്യുന്നതിൽ ഒരു ഇളവും അനുവദിക്കപ്പെട്ടിരുന്നില്ല. ഗുലാഗുകളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ രാജ്യത്തിന്റെ സമ്പത്തായി കണക്കിലെടുത്ത് ഓർഫനേജുകളിലേക്ക് പറഞ്ഞയക്കാറായിരുന്നു പതിവ്. ഈ മക്കളിൽ മഹാഭൂരിപക്ഷവും അവരുടെ മാതാവിനെ ജീവിതത്തിലൊരിക്കലും പിന്നീട് കണ്ടുമുട്ടിയിരുന്നില്ല. മതത്തിന് ഒരു ദൗത്യവും സമൂഹത്തിൽ നിർവഹിക്കാനില്ലെന്നായിരുന്നു സോവിയറ്റ് യൂണിയന്റെ നിലപാട്. ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്തതൊക്കെയും കൂടിയതോ കുറഞ്ഞതോ ആയ അളവിൽ സ്റ്റാലിനും ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങളെയും സ്റ്റാലിൻ വെറുതെ വിട്ടില്ല. ചർച്ചുകളും സിനഗോഗുകളും മസ്ജിദുകളും നിരീശ്വരവാദം പഠിപ്പിക്കുന്ന മ്യൂസിയങ്ങളാക്കി മാറ്റാൻ സ്റ്റാലിൻ ഉത്തരവിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തൈമൂറിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട ഒരു അന്ധവിശ്വാസ കഥയും ജോസഫ് സ്റ്റാലിനെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ആ മൃതദേഹത്തിന് അപൂർവ സിദ്ധികളുണ്ടെന്ന് സ്റ്റാലിൻ വിശ്വസിച്ചിരുന്നുവത്രേ. അതുകൊണ്ടാണ് തൈമൂറിന്റെ കല്ലറ സ്വർണം പൂശാൻ പിന്നീട് സ്റ്റാലിൻ ഉത്തരവിട്ടത്. എന്നാൽ തന്റെ രാജ്യത്തെ മറ്റ് ശവക്കല്ലറകളിലെ അടയാളക്കല്ലുകൾ പോലും പറിച്ചെടുത്ത് കെട്ടിടങ്ങൾ നിർമ്മിക്കാനായിരുന്നു ഗുലാഗുകളുടെ മേൽനോട്ടക്കാർക്ക് കൊടുത്ത നിർദ്ദേശം. മൃതദേഹങ്ങൾക്ക് വേണ്ടി ശവപ്പെട്ടികൾ വാങ്ങുന്നത് പാഴ്ചെലവായതുകൊണ്ട് ഗുലാഗുകളിൽ കൊല്ലപ്പെട്ടവരെ ആഴത്തിൽ കുഴിച്ചുമൂടുക മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കൊല്ലപ്പെട്ടവരുടെ അടയാളങ്ങൾ എന്നേക്കുമായി മായ്ച്ചു കളയുക എന്ന ലക്ഷ്യം കൂടി ഈ നീക്കത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. സ്റ്റാലിന്റെ കാലശേഷം ക്രമേണ ഗുലാഗുകളുടെ എണ്ണം കുറഞ്ഞു വന്നു. ഒരേ സമയം സാമ്പത്തികമായും ഒപ്പം രാഷ്ട്രീയമായും ഇതൊരു ബാധ്യതയാണെന്ന തിരിച്ചറിവ് ക്രൂഷ്ചേവിനെ പോലെയുള്ള പിൽക്കാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നതാണ് കാരണം. ക്രമേണ കുറ്റസമ്മതത്തിന്റെയും ഏറ്റുപറച്ചിലുകളുടെയും കാലമെത്തി.
Касающихся того дела, которое рассмотрено.
കമ്മ്യൂണിസം ബാലറ്റിലൂടെ അധികാരത്തിലേറിയ കേരളത്തിൽ മുഖ്യമന്ത്രി EMS പിന്നീട് സ്റ്റാലിനെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. എതിർ ശബ്ദങ്ങളുടെ വായമൂടിക്കെട്ടുന്ന ഗുലാഗുകൾ റഷ്യയിൽ അപ്പോഴും പൂർണ്ണമായി അടച്ചുപൂട്ടിയിരുന്നില്ല. 1972 സോവിയറ്റ് യൂണിയനിലെ ജനങ്ങൾ കമ്മ്യൂണിസത്തിനെതിരെ പ്രക്ഷോഭരംഗത്തിറങ്ങിയപ്പോൾ അടച്ചുപൂട്ടാൻ തുടങ്ങിയ ഗുലാഗുകൾക്ക് വീണ്ടുമൊരിക്കൽ കൂടി ജീവൻ വെച്ചു. കടുത്ത മനുഷ്യാവകാശ ദംശനങ്ങളുടെ കഥകളായിരുന്നു പിന്നീട് കേൾക്കാനുണ്ടായിരുന്നത്. സെർജി കൊവാലോവും മറ്റും ഇക്കാലത്താണ് പെർറം 36-ലെ തടവുകാരാവുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും പെർറം 36-ലെ അന്തേവാസികളിൽ ഒരാളായിരുന്നു. ടൂത്ത് ബ്രഷിന്റെ അടിയിൽ കോറിയിട്ട് ഇരുവരും അയച്ച സന്ദേശങ്ങൾ ഗുലാഗ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏറ്റവുമൊടുവിൽ മിഖായിൽ ഗോർബച്ചേവിന്റെ ഭരണകാലത്താണ് സോവിയറ്റ് യൂണിയന്റെ ചരിത്രത്തിലെ ചോരക്കറ പുരണ്ട ഈ അധ്യായം 1987 എന്നേക്കുമായി അടച്ചുപൂട്ടിയത്. അതിഭീകരമായി മനുഷ്യരെ അടിച്ചമർത്തിയ, കൊന്നുതള്ളിയ ഈ കാലഘട്ടത്തിന്റെ തെറ്റ് തിരിച്ചറിയാനും അത് ആവർത്തിക്കാതിരിക്കാനുമാണ് മ്യൂസിയം സ്ഥാപിച്ചതെന്നാണ് അതിന്റെ പിന്നണി പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ഗുലാഗുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയാതെ അതിനകത്ത് ഒടുങ്ങിപ്പോയവരുടെ ഓർമ്മകൾക്ക് മുമ്പിലാണ് സോൾഷെനിറ്റ്സന്റെ പുസ്തകം സമർപ്പിക്കപ്പെട്ടതും. അതിൽ നിന്നുള്ള വരുമാനം അന്യായമായി തടവിലാക്കപ്പെട്ടവരുടെ കേസ് നടത്തിപ്പിനായി കൈമാറുകയാണ് അദ്ദേഹം ചെയ്തത്.
ജോലിയെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചുമൊക്കെയുള്ള സങ്കല്പങ്ങൾ കമ്മ്യൂണിസത്തിന് ശേഷമുള്ള ലോകത്ത് എത്രയോ മാറിക്കഴിഞ്ഞു. ഈയൊരു തിരിച്ചറിവിലേക്കെത്താൻ ലോകം നൽകിയ വില എന്തായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരിടമായിരുന്നു ഈ മ്യൂസിയം. ഫയർ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടാണ് ഇത് അടച്ചുപൂട്ടുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നേക്കുമായി മ്യൂസിയം അടച്ചുപൂട്ടുന്നത് മനുഷ്യരാശിയുടെ ചരിത്രത്തോട് ചെയ്യുന്ന നീതികേടാവുമെന്നതിൽ ഒരു തർക്കവുമില്ല. അറ്റകുറ്റപ്പണികൾ നടത്തി അത് വീണ്ടും സന്ദർശകർക്കായി തുറന്നുകൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപമാനവികതയുടെ ഉള്ളുലക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചാണ് ഞാൻ ഈ മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതെങ്കിലും മടക്കയാത്രയിലെ ഈ മനോഹരമായ ദൃശ്യം പ്രേക്ഷകരുമായി പങ്കുവെക്കട്ടെ. മെട്രോ സ്റ്റേഷനിലെ സെക്യൂരിറ്റി ഗാർഡാണ് മൊബൈലിൽ പാട്ട് കേൾക്കുന്നത്. ബോബി സിനിമയിൽ ഋഷി കപൂർ അഭിനയിച്ച ശൈലേന്ദ്ര സിംഗ് ആലപിച്ച മേ ഷായർ തോ നഹീം എന്ന ഗാനം.
जब से देखा मैंने तुझको मुझको शायरी आ गई, शायर तो नहीं मगर हसी, जब से देखा मैंने तुझको मुझको शायरी आ गई।
Thank you. Metro സ്റ്റേഷനിലിറങ്ങി ഹോട്ടലിലേക്ക് പോകാൻ എനിക്ക് ലഭിച്ച ട്രാമിൽ ഒരു വനിതയായിരുന്നു ലോക്കോ പൈലറ്റ്. ഞാനും വേറൊരാളും മാത്രമേ അതിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നുള്ളൂ. അയാൾ അല്പസമയത്തിനകം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ ട്രാമിലിരുന്ന് പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.